ബഹുനില കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയിൽ വൻ തീപിടുത്തം. ടെറസിൽ നിന്നുയർന്ന തീ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പടരുകയായിരുന്നു. ഉള്ളിലുണ്ടായിരുന്ന 12 രോഗികളെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഉത്തർപ്രദേശിലാണ് സംഭവം. ഡൽഹി സഹറാൻപൂർ റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ബാഗ്പതിലെ ആസ്ഥ ആശുപത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി കുട്ടികളടക്കം രോഗികളെ പുറത്തെത്തിക്കുകയായിരുന്നു. ആർക്കും പരിക്കുകളില്ല. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആശുപത്രി പൂർണ്ണമായും കത്തിനശിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.